അതെ, നിങ്ങളുടെ മുഖം പ്രകാശിക്കണോ? മുഖം പ്രകാശിക്കണോന്ന് അല്ല, മുഖം പ്രകാശിച്ചാൽ കൽബും പ്രകാശിക്കുമല്ലോ. പ്രകാശിക്കണം. എന്നാൽ അതിന് മാർഗമുണ്ടോ? ഉണ്ട്. ഞാൻ പറഞ്ഞതല്ല, സയ്യിദത്തുന ഫാത്തിമ ബീവി പറഞ്ഞ മാർഗമുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുഖം പ്രകാശിക്കാൻ, മുഖം പ്രകാശിക്കാൻ, മുഖം പ്രകാശിക്കാൻ എന്ന് പറഞ്ഞാൽ എന്താന്ന് ഞാൻ പറയാം. മുഖം പ്രകാശിച്ച ആളുകളുടെ കൽബും പ്രകാശിക്കും. അപ്പൊ കൽബും പ്രകാശിക്കാൻ, കൽബും മുഖവും പ്രകാശിക്കാൻ. കൽബ് പ്രകാശിച്ചവരൊക്കെ വിജയിച്ചുട്ടോ. കൽബ് പ്രകാശിച്ച ആൾക്കാരൊക്കെ വിജയിച്ച ആൾക്കാരാണ്. ആ നല്ല പ്രകാശം ഉണ്ടാവും. അങ്ങനെ കൽബും മുഖവും പ്രകാശിക്കാൻ അവരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷം തോന്നും. ചില ആളുകൾ കണ്ടിട്ടില്ല നിങ്ങളങ്ങനെ? ചില ആൾക്കാരുടെ മുഖത്തേക്ക് നോക്കിയാൽ തന്നെ നമുക്ക് ദേഷ്യമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫീലിങ്ങുകളായിരിക്കും. ഒരു ഇഷ്ടമില്ലാത്ത ഒരു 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 ഫീലിംഗ് നമുക്ക് വരും. ചില ആളുകളുടെ മുഖത്തേക്ക് നോക്കിയാൽ വല്ലാത്തൊരു സന്തോഷം. നമ്മൾ ദുഃഖത്തിലിരിക്കുമ്പോൾ പോലും ചില ആളുകളുടെ അടുത്തൊക്കെ പോയി, മഹാന്മാരുടെ അടുത്തൊക്കെ പോയാൽ പ്രത്യേകിച്ച് നമുക്ക് അനുഭവപ്പെടും. അവരുടെ അടുത്ത് പോയിരുന്നാൽ, അവരുടെ മുഖത്തേക്ക് കുറേ നേരം ഇങ്ങനെ നോക്കിയിരുന്നാൽ എല്ലാ വിഷമങ്ങളും മറന്നു പോകും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ ആയിരുന്നല്ലോ അല്ലേ? മുത്തുനബിൻ്റെ അടുത്തേക്ക്, മുത്തുനബിൻ്റെ മുഖത്ത് നിങ്ങൾ നോക്കിയിരുന്നാൽ പോലും ആ സ്വഹാബത്തിൻ്റെ വിഷമങ്ങളൊക്കെ ഇങ്ങനെ അറിയാതെ ഒലിച്ചു പോകുന്ന വല്ലാത്തൊരു ആത്മീയമായ ഈമാനികമായ ഫലം കിട്ടുന്ന ഒരു വല്ലാത്ത പ്രകാശമായിരുന്നല്ലോ മുത്തുനബിൻ്റെ മുഖത്ത്. നമുക്ക് അത്രയൊന്നും പ്രകാശം നമുക്ക് എന്തായാലും കിട്ടില്ലല്ലോ, ഉറപ്പല്ലേ? ഉറപ്പാ. എന്നാൽ നിങ്ങളുടെ മുഖം പ്രകാശിക്കുന്ന രൂപം നിങ്ങൾക്ക് ഉണ്ടാവാൻ കഴിയും. ഫാത്തിമ ബി പറഞ്ഞിട്ടുണ്ട് അതിനുള്ള മാർഗം. ഒരു swalath. swalath ഇതാണ്, നോക്കൂ നിങ്ങൾ. അല്ലാഹുമ്മ സ്വല്ലി അലാ നൂരി വ അഹ്ലി, അല്ലാഹുമ്മ സ്വല്ലി അലാ നൂരി വ അഹ്ലി, അല്ലാഹുമ്മ സ്വല്ലി അലാ നൂരി വ അഹ്ലി. സിമ്പിൾ, നമുക്ക് വളരെ പെട്ടെന്ന് കഴിയും ഇൻഷാ അല്ലാഹ്. നിങ്ങളത് പിന്നെ ചൊല്ലി എത്ര തവണ ചൊല്ലാൻ കഴിയും അത്രയും തവണ ചൊല്ലാം. എന്നിട്ട് അള്ളാഹു ദ്വാരക്കുക, ഇൻഷാ അല്ലാഹ് പരിഹാരം ഉണ്ടാവും. അള്ളാഹു നമ്മുടെ മുഖവും കൽബുമൊക്കെ പ്രകാശിക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ദുആ വസിയത്തോടെ ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊക്കെ കമൻറ്റ് ചെയ്യൂ നിങ്ങളുടെ ആവശ്യങ്ങൾ. കാണുന്നവർ ദുആ ചെയ്യുമല്ലോ. അള്ളാഹു നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.